പിന്നെ എന്നെങ്കിലും എന്റെ കൈ കിട്ടൂടാ അന്ന് ഞാൻ. ആ എടീ
ആഹാ, രാവിലെ ഉത്തമന്റെ മോന്റെ കല്യാണത്തിന് ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയതാ, വന്നത് നാല് കാലില്.
അത് മിസ്റ്റേക്ക്.
കൊള്ളാം. എന്ത് മിസ്റ്റേക്ക്?
ഇതാര് കള്ളു കുടിച്ച് റോഡെ കൂടെ പോയാലും പറയും നാല് കാലേ പോകണം നാല് കാലേ പോകണം. എടി ഞാൻ ഇപ്പൊ തന്നെ ഈ രണ്ട് കാലും കൊണ്ട് ഇവിടെ വരാൻ പെട്ട പാട് എനിക്കറിയാം. അതിന്റെ കൂടെ പിന്നെ ഞാൻ എങ്ങനെ ഈ രണ്ട് കാലും കൂടെ വെച്ചോണ്ട് വരും?
അതെ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വയറ്റി കിടക്കണം കേട്ടോ.
ഓ,
ദേ, നിങ്ങൾ ഇന്ന് ആ കാവലെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ആ സതീശൻ വിളിച്ചു പറഞ്ഞല്ലോ, എന്തായിരുന്നു പ്രശ്നം?
ഈ സമൂഹത്തിന് നിരക്കാത്ത എന്ത് കാണിച്ചാലും ഞാൻ ഇടപെടും. ഇനി എന്റെ ശീലം അതാ.
എന്തുവായിരുന്നു സമൂഹത്തിന് നിരക്കാത്തത് കാണിച്ചത്?
പിന്നെ പാലത്തെ കൂടെ വണ്ടി കയറിയാ ചോദിക്കണ്ടേ?
സാധാരണ പാലത്തിൽ കൂടെ ആണല്ലോ വണ്ടി കയറുന്നത്.
എടി ഇത് സുമേഷിന്റെ മൂക്കിന്റെ പാലത്തെ കൂടെ വണ്ടി കയറിയെന്ന്.
സുമേഷിന്റെ മൂക്കിന്റെ പാലത്തിൽ കൂടെയോ?
ആ സുമേഷിന്റെ മൂക്കിന് അവൻ അടിച്ച് റോഡിൽ കിടക്കുന്ന സമയത്ത് അവന്റെ മൂക്കിന്റെ പാലത്തെ കൂടെ ടിപ്പറിനെ കയറി പോകാൻ കൊള്ളാവോ?
എന്നിട്ട്
അപ്പൊ അത് ഡ്രൈവർമാരുടെ അശ്രദ്ധയല്ലേ? അത് നമ്മൾ ചോദിക്കണ്ടേ?
പിന്നെ
അവരുടെ ലൈസൻസ് ആറ് മാസം കട്ട് ചെയ്യണ്ടേ? ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
ഞാൻ വല്ല വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ.
എന്താ എന്റെ അനിയനുണ്ടാടാ അവിടെ? ഉണ്ടോടി അവൻ?
ആ രാവിലെ ഇറങ്ങിപ്പോയായിരുന്നു, വന്നോന്നറിയില്ല.
എന്റെ അനിയനാണ് പോലും, അനിയൻ.
അതെ അതെ അതെ, നിങ്ങളൊരു കാര്യം അറിഞ്ഞായിരുന്നോ?
എന്ത്
ഇന്ന് അവൻ അഭിനയിച്ച സിനിമയുടെ റിലീസാണ്. സ്വന്തം ചേട്ടനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞോ അവൻ? ഏ, അതുപോട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ വെള്ളമടിച്ച് കിടക്കുന്നോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവനറിയാം. പിന്നെ സ്വന്തം ചേട്ടത്തിയമ്മ എവിടെയുണ്ട്? ഒരു വാക്കവൻ എന്നോട് പറഞ്ഞോ? അതുമില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതൊക്കെ ചോദിക്കാൻ ഗട്സ് ഉണ്ടോ നിങ്ങൾക്ക്? പിന്നല്ലാണ്ട്
നീ സംസാരിക്കാ നീ സംസാരിക്കാ നീ അകത്ത് ഫുഡ് എടുത്ത് വെച്ചു.
ഞാൻ പോലും അറിഞ്ഞത് എങ്ങനെയെന്ന് അറിയാമോ? അയലത്തെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടാ, മനസ്സിലായാ?
ആ നീ അകത്ത് കഴിഞ്ഞ് ഫുഡ് എടുത്ത് വെച്ചു. ചിലപ്പോ നീ ആവശ്യമില്ലാത്ത കേസൊന്നും അന്വേഷിക്കണ്ട.
ഏ, ഒരു ഗട്സ് ഇല്ലാത്തൊരു മനുഷ്യൻ.
ആ പിന്നെ കുടുംബശ്രീക്കാർക്ക് ഗട്സുണ്ട്, നാട്ടുകാർക്ക് ഗട്സുണ്ട്, എൻ്റെ അനിയന് ഗട്സുണ്ട്. അവൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് എനിക്ക് ഗട്സില്ല. ഇച്ചിരി ഷോ കാണിച്ചില്ലെങ്കിലേ എൻ്റെ ഭാര്യവർക്കും എനിക്ക് ഗട്സില്ലെന്ന്. എടീ
ആ,
ആ കത്തി എടുത്തോണ്ടെങ്കിൽ വാ.
എന്തിനാ കത്തി?
കത്തി എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ചവിട്ടിയാ കീറി ഞാൻ.
ഓ, ഇന്നാ അപ്പടി കത്തി. എന്തിനാ
എൻ്റെ അനിയനാണ് പോലും അവൻ. അവൻ്റെ കൂടെ പുറപ്പല്ലേ ഞാൻ.
അതുകൊണ്ട്
അവനൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവൻ എന്നോട് പറയണ്ടേ പറയണ്ടേ? ഇല്ലെങ്കിൽ അവൻ്റെ മുതുകിനിട്ട് ഒരു പോറ് ഞാൻ കൊടുക്കും.
നിങ്ങൾ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ടെന്ന്.
ഈ കത്തിക്കൊരു പോറ് കൊടുത്താൽ അവൻ ഓർക്കണം, സിനിമ റിലീസ് അറിയിക്കാഞ്ഞിട്ട് അവൻ്റെ ചേട്ടനൊരു പോറ് പോറ് ചെയ്താണ്.
എന്ത് വെറുതെ എന്തിനാ പ്രശ്നത്തിന് പോണ? വാ മനുഷ്യൻ ഇങ്ങോട്ട്.
മാറി സ്വഭാവം പറയാം. ഇറങ്ങി വേടാ. എന്താ നീ അകത്ത് നീ തപസ്സിരിക്കാനടാ?
എന്തൊക്കെ കാണിക്കുന്നു?
ഞാൻ ചോദിക്കും, നീ ധൈര്യമുണ്ടോ? നീ ഇറങ്ങി വേടാ. നിന്നെടാ ഞാൻ വലിച്ച് ഞാൻ നാലായിട്ട് കീറി നിന്റെ മുതുകത്ത് ഞാൻ ഡയമണ്ട് കെട്ട വലിക്കൂടാ. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. നീ ഇറങ്ങി വാടാ.
എന്ത്? ഏ
ഒന്നുമില്ല.
എന്ത്
നീ മറ്റേ
പ്രശ്നം? എന്ത്?
നീ സിനിമ റിലീസാണോ നിന്റെ?
ഇന്നെന്റെ സിനിമയുടെ റിലീസാ.
നമുക്കൊന്ന് കൂടണ്ടേ?
എന്തിനാ കത്തി?
ആരെങ്കിലും വന്നാൽ അവർക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കണ്ടേ?
അയ്യോ അതിന്
ഏ
അതിനാണ് പിന്നെ ഞാൻ എൻ്റെ അനിയൻ്റെ പടത്തിന് റിലീസിന് എൻ്റെ അനിയൻ്റെ
എന്തിനു കത്തി? ഭക്ഷണം കൊടുക്കാനോ?
ഭക്ഷണം കൊടുക്കണ്ടേ? എത്ര പേരുണ്ടോ അവിടെ നമ്മള് വിരുന്നുകാരി? വിജയ്
അല്ലേ എല്ലാം വെട്ടാനായിരുന്നോ?
ആ നീ എന്തേ വടിവാള് കേട്ടു?
അല്ല, ഞാൻ വിചാരിച്ച് നീ ഉടക്കണ്ടാക്കാൻ വന്നതാണ്, നിന്നെ തീർക്കാന്ന് വിചാരിച്ച് വന്നയാ.
ഞാനാ ഉടങ്ങണ്ടാക്കാനാ ചേട്ടാ പറഞ്ഞ കേട്ടാ.
ആ ആ
എടാ നിന്റെ ചേട്ടനല്ലേടാ ഞാൻ.
അത്
നീ എന്നെ നീ എൻ്റെ അനിയനല്ലേ?
അതുകൊണ്ട് അതുകൊണ്ടാ അതുകൊണ്ട് അതുകൊണ്ട് എന്താണ് വിഷയം?
നമ്മൾ ഒരേ രക്തത്തിൽ പറഞ്ഞതല്ലേ? അതുകൊണ്ട് എന്താ
നീ ഇത്രയും നാളും വെള്ളം അടിച്ച് നീ എന്നെ ഇല്ലാത്തടത്തെല്ലാം നാണം കെടുത്തുന്നുണ്ട്.
അതല്ല, നീ എന്നാലും എന്നെ നിനക്ക് എങ്ങനെ തോന്നിയില്ലടാ.
ഇന്ന് നല്ലൊരു ദിവസമാ.
ഞാൻ എന്താ കൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഇല വെട്ടാൻ വന്നപ്പോഴത്തേക്ക് നിന്നെ
എലവട്ടം വന്നേതാ? ഞാൻ വിചാരിച്ചു നീ പ്രശ്നം ഉണ്ടാക്കാൻ വന്നേന്ന്.
ആ ഞാൻ അങ്ങനെ പ്രശ്നമുണ്ടോ കൊണ്ടോ കൂടിയാ
എലവട്ടം വന്നതാണെങ്കിൽ കുഴപ്പമില്ല,
ഞാൻ പിടിച്ചു. എത്ര പേർക്കാന്ന് വെച്ചാൽ ഒരുക്കി ബാക്കി ഇല വെട്ടും. നമുക്ക് ആഘോഷിക്കണം, കൂടണം.
കൂടാല്ലേ.
അത് മാറ്റി മാറ്റി കേട്ടാ ഉണ്ടാകത്തു.
ഞാൻ വിചാരിച്ചു നീ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു.
അതൊന്നും കൊണ്ട് മോനെ കാലോട്ട് മുറിയല്ലടാ. നീ എന്നാ അതിനടക്ക് കയറി വന്നെ.
ഇതാ പറഞ്ഞ നിങ്ങക്ക് ഗട്സില്ല ഗട്സില്ല ഗട്സില്ല. അയ്യേ വന്നേക്കുന്നു.
നീ തന്നെ അത് പറയണം, ഗട്സില്ലെന്ന് നീ തന്നെ അത് പറയണം.
ചേട്ടാ വെട്ടാനല്ല ചേട്ടാ, വെട്ടാനല്ല. നീ വാ, നീ വാ ചേട്ടൻ, നീ വന്നേ.
എനിക്ക് സന്തോഷമുണ്ടോ നീ സിനിമ?
എനിക്ക് അല്ല അല്ല, ഞാനൊരു കാര്യം പറഞ്ഞു. എത്രയാണെങ്കിലും എൻ്റെ ചേട്ടനാണ്, എൻ്റെ ചേട്ടത്തിയാണ്.
ആ
ഞാൻ നിങ്ങൾ ചേട്ടനടുത്ത് പറയാനായിട്ടിരുന്നതാണ്. പക്ഷേ ചേട്ടൻ ഇരുപത്തിയേഴ് മണിക്കൂർ വെള്ളം അടിച്ച് നടക്കുന്നതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്.
എന്നാലും ഒരു വാക്ക് എന്നോടെങ്കിലും പറയായിരുന്നു മോനെ നിനക്ക്.
ചേട്ടൻ ചേട്ടനും കൂടെ വന്നിട്ട് പറയാൻ വേണ്ടി ഇരുന്നല്ലേ ചേച്ചി, അതല്ലേ. പിന്നെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് പടം റിലീസ്.
അല്ല, നിന്റെ ഇവിടെ സിനിമ സിനിമാ തിയേറ്ററിൽ ഓടൂല്ലേ?
അതല്ല, ഇത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്.
അയ്യോ ചേട്ടാ, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
ഇതൊക്കെ ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ആൾക്കാർ കയറി ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമ ഇത് ആര് കാണുമെന്ന് പറയണേ?
അയ്യോ അതല്ലെന്ന്.
പിന്നെ ആ
നമ്മുടെ ദൃശ്യ സിനിമയൊക്കെ ഇറങ്ങിയ കണക്ക് പോലെ ഇത് അങ്ങനെ നമ്മുടെ ഡ്രാമ സോൺ എന്നൊക്കെ പറയുന്ന ഒരു
ആ
അതെ
പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്.
ഓ ആ ശരി.
അതിൽ ഹോട്ട് സ്റ്റീർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിലാണ് വരുന്നത് ഹോട്ട്സ്.
ഇതേ
അപ്പൊ അവിടേക്ക്
അത് ഞാൻ കാണണാണല്ലോ. അത് സത്യം പറ, നീ നല്ല പടത്തിലാണോ അഭിനയിച്ചേക്കണം?
ചേട്ടൻ ഞാൻ നല്ല പടത്തിലാട്ടോ അഭിനയിച്ചേക്കണേ.
ആ പിന്നെ നീ ഇപ്പൊ ഹോട്ടെന്ന് പറഞ്ഞോ?
എന്റെ പൊന്നു ചേട്ടാ, അതൊരു പ്ലാറ്റ്ഫോം ആണ്. അങ്ങനെ ആ അങ്ങനെ സിനിമകളൊക്കെ
എന്തെന്ന് ഹോട്ടും പിന്നെ
അല്ല,
റിലീസ് ആവുന്ന ഒരു പ്ലാറ്റ്ഫോം.
അതൊന്ന് സെർച്ച് ചെയ്യണമല്ലോ. അത്
അയ്യടാ
എന്താണെങ്കിലും ചേട്ടൻ്റെ ഒക്കെ എല്ലാവരും അനുഗ്രഹം എനിക്ക് വേണം.
ആ
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അനുഗ്രഹിക്കുക എപ്പോഴും ചേട്ടൻ്റെ അനുഗ്രഹം. ചേട്ടത്തി
മോനെ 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 വേണ്ട വേണ്ട.
അളിയാ
എന്താ ഇപ്പൊ എത്തി?
കൺഗ്രാചുലേഷൻ.
കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ടല്ലോ.
പറഞ്ഞ പോലെ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
എല്ലാം ഓക്കെ.
ഊണ് കഴിച്ചിട്ട് പോയാലും ചേട്ടൻ ഇലയൊക്കെ വെട്ടി ഇട്ടുണ്ടല്ലോ.
ഏല വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഊണ് പാഴ്സൽ നീ മേടിച്ചിട്ട് വരേണ്ടി വരും.
ഏ ഇല്ല ഇവിടെ.
അല്ല ഊണില്ല, അല്ല മാത്രം.
അപ്പൊ അതൊക്കെ
പിന്നെ അത് തന്നെയല്ല, നമ്മുടെ ജംഗ്ഷനിൽ ഡാഡാ ബേക്കറിയുടെ ഫ്രണ്ടിൽ നിന്റെ ഒരു വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
ഡാഡാ ബേക്കറിയോ?
ആ ഡാഡാ ബേക്കറി നമ്മുടെ ജംഗ്ഷനിലെ, ആ ആ നമ്മുടെ ആലിന്റെ ചുവട്ടിലുള്ള ആ ബേക്കറി ഉണ്ടല്ലോ.
ജംഗ്ഷനില്ല എവിടെ? എടാ ഡാഡാ ബേക്കറി അല്ല, എസ് എസ് ബേക്കറി.
പിന്നെ
അവൻ ഡാഡാ ബേക്കറി നിന്നെ ഏൽപ്പിച്ച കാര്യം ഓക്കെയാണോ?
എന്തായാലും എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് ഇരുന്ന് അളിയൻ തന്ന പൈസയ്ക്ക് ഒരു ഇരുന്നൂറ്റമ്പത് നാട്ടുകാർക്ക് ഇരുന്നൂറ് രൂപ വെച്ച് ഞാൻ കൊടുത്തു.
ആ ആ
പിന്നെ ഇവരുടെ എല്ലാം ഫോൺ ഞാൻ നൂറ് രൂപയ്ക്ക് ചാർജും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പല കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണല്ലോ ചെയ്തത്.
എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മമാർക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മാവന്മാർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, എല്ലാവർക്കും റീചാർജ് ചെയ്ത് കൊടുത്തില്ലേ?
ഏ ആ
ചേട്ടനും ചേട്ടത്തിക്കും കൂടെ ഒന്ന് റീചാർജ് ചെയ്തേടാ.
ഞാൻ ഈ റീചാർജ് ചെയ്തതിനകത്ത് വേറൊരു അർത്ഥമുണ്ട്, എല്ലാവർക്കും പൈസ കൊടുത്തത്.
ആ
ആ
കാരണം ഇന്ന് പത്ത് മണിയാകുമ്പോൾ എൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എൻ്റെ സിനിമ റിലീസാണല്ലോ.
ആ
പന്ത്രണ്ട് മണിയാകുമ്പോൾ സിനിമ തീരും.
ആ
ഈ സിനിമ തീരുമ്പോൾ ഞാൻ ഈ പൈസ കൊടുത്ത് ചാർജ് ചെയ്തു, അല്ലെങ്കിൽ പൈസ കൊടുത്ത ആൾക്കാരെല്ലാവരും കൂടെ ഈ ഡയറക്ടറുടെയും പ്രൊഡ്യൂസറെയും വിളിക്കും. വിളിച്ചിട്ട് പറയും, അതിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ എന്താ, മനു എന്നാ.
ആ
ഈ മനു ചെയ്ത പുതിയ പയ്യൻ കൊള്ളായിരുന്നു, മനു നല്ല ക്യാരക്ടറായിരുന്നു, മനു എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ ചെറുക്കൻ മലയാള സിനിമയുടെ ഒരു വാഗ്ദാനമാണ് എന്ന് പറഞ്ഞ് പല കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇവിടെ വിളിക്കും.
ആ എന്നിട്ട്
സിനിമ എന്ന് പറയുമ്പോൾ ഒരു അടിപ്പണി നമ്മൾ കൊടുക്കണം.
ആണോ?
അടിപ്പണി കൊടുക്കാറുണ്ടല്ലോ സ്ഥിരം,
അല്ലല്ല, അവ വിളിക്കുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യും, എന്നെ അടുത്ത പടത്തിലും വിളിക്കും.
എന്തി?
ഇവരുടെ നാല് പ്രോജക്റ്റുകൾ വരാനുണ്ടെന്ന്, ഈ
ഓ അങ്ങനെ. ആ
പിന്നെ
നാല് പ്രോജക്റ്റുകളിലും എനിക്ക് വിളിക്കും.
ഓ
അല്ലെങ്കിൽ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലി പരമായിട്ട് എന്തെങ്കിലും ബന്ധം വേണം.
അത് വേണം.
നമ്മൾ അച്ഛനാക്കണം സിനിമ നടനോ അല്ലെങ്കിൽ സംവിധാനമായിരിക്കണം. നമ്മൾ അച്ഛൻ കണ്ടിട്ട് പോലുമില്ല.
അച്ഛൻ സിനിമ കണ്ടിട്ടും കൂടെ ഇല്ല.
സിനിമയിൽ എപ്പോഴും ബന്ധം വേണം. ഇപ്പൊ തന്നെ ബാബു ആന്റണി അനിയത്തിയല്ലേ ബീന ആന്റണി, ആ ശശി കലിംഗയുടെ കുഞ്ഞമ്മയുടെ മോളല്ലേ റീമ കലിംഗ.
ഏ
നമുക്ക് എപ്പോഴും ഒരു സിനിമാ ബന്ധമില്ലല്ലോ.
ഇവിടെ നീ
അപ്പൊ നമ്മളിങ്ങനെ അടിപ്പണിയൊക്കെ നടത്തി കുറച്ച്.
ബുദ്ധി വെച്ച് പോയി, ഇവൻ വളർന്നു വളർന്നു പോയി.
അളിയാ ആരെ വിളിക്കുന്നല്ലോ, ഒരു വിളി.
അയ്യോ
ആരാ? നമസ്കാരം.
നമ്മളെ മനസ്സിലായടേ?
ആരാ?
ആരാ മനസ്സിലായില്ല?
ആണ്ട്ര സിനിമാടനൊക്കെ ആയൊക്കെ ഭയങ്കര പളവും കാര്യങ്ങളൊക്കെ ആയല്ലേ? നമ്മളെ മനസ്സിലായില്ലേ?
ഇല്ല മനസ്സിലായില്ല.
ഇതിപ്പോ ഞാൻ തന്നെ ഇപ്പൊ പരിചയപ്പെടുത്തി കൊടുക്കണമല്ലേ. എന്റെ പേര് രചയിതാവ് കൊട്ടിയം മഞ്ജുനാഥ്, അടിപൊളി സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
സ്ക്രിപ്റ്റ് റൈറ്ററാ?
പിന്നെ
ചേട്ടാ പടം ഇറങ്ങില്ല, അതിന് മുമ്പ് എന്നെ തിരക്കി ഓരോ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ മനസ്സിലായടാ ചേട്ടന്റെ അനുഗ്രഹം നിനക്ക് കിട്ടിയെന്ന്.
അല്ല
ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോ
സമയം എന്താ നോക്കട്ടെ, പത്തേ മുക്കാൽ.
സമയം ഇപ്പൊ പത്തേ മുക്കാലായി.
എനിക്ക് തോന്നുന്നു ഇന്റർവെൽ ആവാറായി സിനിമ. ഇന്റർവെൽ വരെ കണ്ടിട്ട് അടുത്ത പടത്തി.
അത് മാത്രല്ല, ഇപ്പൊ സിനിമയിൽ ഇതൊക്കെ കഴിയുമ്പോഴേ റിലീസ് കഴിഞ്ഞാൽ എല്ലാ സംവിധായകന്മാരും ഇങ്ങനെ കൊത്തിക്കൊണ്ടൊക്കെ പോകും,
ഇപ്പൊ ഈ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും എന്നെ കൊത്തി എടുത്തിട്ട് പോവും.
പിന്നെ എന്റെ കൈ കിട്ടത്തില്ല.
അതെ,
അപ്പൊ അതുകൊണ്ട് എന്റെ പുതിയ സിനിമയിലേക്ക് ഞാൻ ആദ്യം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നേണ്ട്.
ബുക്ക് ചെയ്യുമ്പോ അഡ്വാൻസ് ഒക്കെ കൊടുക്കണേ, നമ്മൾ കാര്യങ്ങൾ നോക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്.
അഡ്വാൻസ്
അല്ല നമ്മുടെ സുഹൃത്തുക്കളല്ല, പുതിയ സിനിമ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന്റെ വിജയം അനുസരിച്ചിട്ടുള്ള പടങ്ങള്.
കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുത്. എന്റെ സിനിമ കഴിഞ്ഞിട്ട് മാത്രമേ വേറെ ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് ആവാവൂ കേട്ടാ.
അല്ലല്ല, അനിയൻ അഭിനയിക്കണമെങ്കിൽ കഥയൊക്കെ കേൾക്കണം. അത് നല്ലതാണെങ്കിൽ മാത്രമേ അനിയൻ അഭിനയിക്കുള്ളൂ.
ആ
എന്റെ പൊന്നു മഞ്ചക്കളി കഥ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്.
ആണോ?
എന്റെ സിനിമയുടെ പേരെന്ന് പറഞ്ഞാ അന്തിക്ക് പൂക്കുന്ന ചമ്മാനം.
ആ
ആ നല്ല പേര്, ചന്തിക്ക് തേക്കുന്ന കുമ്മായം,
ആ
ചന്തിക്കേക്കുന്ന കുമ്മായൊന്നല്ല, അന്തിക്ക് ഓണം വന്ന് കയറും വല്ല പറയുമ്പോ അന്തിക്ക് പൂക്കുന്ന ചമ്മാനം.
നല്ല പേരാണല്ലേ
നല്ല
സൂപ്പർ കഥയാണ്. പക്ഷെ ഇപ്പൊ പ്രശ്നമുണ്ട് കേട്ടോ.
സാറേ? നമ്മൾ കഥ നല്ലതാണെങ്കിലേ ഉള്ളൂ. ആ പറഞ്ഞോ സാറേ, സന്തോഷം.
ആ കഥ ഒന്നും വായിച്ച് ആ കസര എടുത്തോണ്ട് വാടാ.
അപ്പൊ കഥ
ഒരു ഇവിടെ വരുമ്പം
കഥ കഥ പറയല്ലേ.
ഒരാൾ വരുമ്പോഴത്തേക്ക്
ഒരാൾ വീട്ടിൽ വന്ന ഒരു മര്യാദയൊക്കെ നമ്മൾ കാണിക്കണം.
പിന്നെ അടിക്കണ കൂട്ടത്തിലാണോ?
സാറേ
കുടിക്കൂലേ, നമ്മൾ കുടിക്കൂലേ.
എന്തായാലും
അപ്പൊ എന്റെ കഥ ഞാൻ പറയാൻ പോകണം കേട്ടോ.
കഥ വായിര്.
എന്റെ കഥ എന്ന് പറഞ്ഞാ ദരിദ്രനായ ഒരു യുവാവിന്റെ കഥയാണ് കേട്ടോ.
ആ അത് പിന്നെ എന്തായാലും വിളിച്ചു തരും. ഇവനെ കണ്ടോണ്ട് എഴുതിയ കഥയാണ്.
ഏ
ദരിദ്രവാസിയാണിവൻ.
അതല്ലെന്ന് അവിടെ ട്വിസ്റ്റ് വന്ന് സംഭവം മൊത്തത്തിൽ അങ്ങ് മാറും
ഈ സിനിമയിലെങ്കിലും ഒരു പണക്കാരനാക്കാൻ എന്തെങ്കിലും വഴി.
ഉണ്ടെന്ന്. എന്റെ കഥയെന്ന് പറഞ്ഞാൽ അശോകനും ബാലനെന്നും പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്.
അത് കൊള്ളായാലും
സുഹൃത്ബന്ധം കുറെ നാളായി വന്നിട്ട്.
അപ്പൊ ഈ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ബാലനും ബാലന്റെ അച്ഛനും ഡപ്പർ വെട്ട് പണിയാണ്.
ഇതോട്ട്
ഡപ്പർ വെട്ട്
ടാപ്പിങ് ടാപ്പിങ്.
ആ മുടി വളത്തിന് ബുദ്ധിയുണ്ട് കേട്ടോ, ആടിപ്പോളെ എന്താ നീ. അപ്പം ഈ ഡപ്പർ വെട്ടുകാരനായ ബാലനും ബാലന്റെ അച്ഛനും ഭയങ്കര ഡപ്പർ വെട്ടിക്കൊണ്ട് അങ്ങ് ഇരിക്കുന്നു.
അതെ
ഉം
ഈ ഇരിക്കുന്ന സമയത്തെങ്കിൽ ഈ അശോകൻ പാവോടെ ഒരു പണിയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നു കേട്ടാ.
നായകൻ.
അയ്യോ പാവം. അപ്പൊ ഈ ബാലൻ ബാലന്റെ അച്ഛൻ കാണാതെ നമ്മൾ അശോകന് ഡപ്പർ വെട്ടാൻ പഠിപ്പിക്കും, കൊച്ചാലെടുക്കാൻ പഠിപ്പിക്കും, ചീട്ടടിക്കാൻ പഠിപ്പിക്കും.
ഞാനിതെല്ലാം പഠിക്കുകയാണ്.
പഠിക്കുന്നു.
എല്ലാം വെട്ടി
അവസാനം പഠിച്ച് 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 വരുമ്പോ എന്ത് ചെയ്യുന്നു? അശോകൻ നല്ലതുപോലെ ഡപ്പർ വെട്ടി അങ്ങ് രക്ഷപ്പെടും.
റബ്ബർ വെട്ടി
അപ്പോഴാണ് അപ്പൊ കോന്നിയിലോട്ട് പുള്ളിക്കാരന് ഡപ്പർ വെട്ടാനുള്ളൊരു കൊട്ടേഷൻ കിട്ടും.
ഭയങ്കരം തന്നെ.
കോന്നിയിൽ പോകും റബ്ബർ വെട്ടാൻ.
അപ്പം നമ്മൾ അശോകനുണ്ടല്ലേ സ്വന്തമായിട്ട് ഡപ്പർ വെട്ടാൻ കത്തിയില്ല കേട്ടോ. അവിടെ സങ്കടം വരും, അവന്റെ ഫീൽ ചെയ്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
അവിടെ സങ്കടം. അത് ഇത്രയൊക്കെ ഉണ്ടായിട്ട് സ്വന്തമായിട്ടൊരു കത്തിയില്ല റബ്ബർ വെട്ടാൻ.
കത്തി മേടിക്കാനുള്ള പൈസ അവന്റെ കയ്യിലില്ല. അപ്പൊ എന്ത് ചെയ്യും? ഈ ബാലൻ ബാലന്റെ അച്ഛൻ കാണാതാ ബാലന്റെ അച്ഛന്റെ കാലിൽ കിടക്കണ ഡപ്പർ വെട്ടണ കത്തി എടുത്ത് അങ്ങ് കൊടുക്കൂടെ.
ആദ്യം കിടക്കുന്ന റബ്ബർ വെട്ടുന്ന കത്തിയാ.
അതല്ലെന്ന് ഡപ്പർ വെട്ടണ കത്തി എടുത്ത് അങ്ങ് കൊടുക്കും.
ആ റബ്ബർ വെട്ടുന്ന കത്തി എടുത്ത് കൊടുക്കും അച്ഛൻ കാണാതെ.
അപ്പൊ ഈ കത്തി എടുത്തിട്ട് അശോകൻ ബാലനോട് ചോദിക്കും, ബാല, ഈ നന്ദിയൊക്കെ ഞാൻ എങ്ങനെ തീർക്കണമെന്ന് ചോദിക്കുമ്പോ ബാലൻ പറയും, കോന്നിയിൽ ഏതെങ്കിലും റബ്ബർ സ്റ്റേറ്റിൽ നീ ഡപ്പർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഡപ്പറിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് എടാ അശോകാന്നൊരു വിളി വിളിക്കുമെന്ന്. അപ്പൊ ആ സ്നേഹബന്ധം അവിടെ അങ്ങ് തീരും. സൂപ്പർ മ്യൂസിക് കേട്ടോ, അടിപൊളി മ്യൂസിക്കാണ്. ഈ മ്യൂസിക് കയറി കഴിഞ്ഞാൽ പാടം പക്ക പക്ക.
ഈ മ്യൂസിക് എങ്ങനെ അറിയാം ചേട്ടന്?
ഇവൻ കഥ പറയുന്നതിന് മുമ്പ് കുറെ നാൾ മുമ്പ് ഞാൻ കഥ പറയുമ്പോൾ സിനിമ കണ്ട.
അതടിച്ചോണ്ട് പോയാ എന്റെ അമ്മച്ചി ഇതാണ് എന്റെ മണ്ടേന്ന് ഏതോ ഒരുത്തൻ അടിച്ചോണ്ട് പോയാ മോഹനാണെന്ന് തോന്നണം കേട്ടാ.
നമ്മൾ ഈ സിനിമയുടെ പേരൊന്ന് മാറ്റണം എൻ്റെ അഭിപ്രായത്തിൽ.
എന്തോന്നു
റബ്ബറിന്റെ കഥയാണല്ലോ, അതുകൊണ്ട് വലിച്ചോണ്ടിരിക്കാൻ നിട്ടാലോ ആ സിനിമയുടെ അവസ്ഥ.
ആ നല്ല പേരാ. ഏ സിനിമ കഴിയുമ്പോ പ്രൊഡ്യൂസർ വലിച്ചോണ്ടിരുന്നോളൂ.
അപ്പൊ അതുകൊണ്ടായിരിക്കാം നല്ലത്. ചേട്ടാ ഊര് കേസ് പറയട്ടെ, ഇങ്ങനത്തുള്ള ആപ്പൂപ്പ കഥകളൊന്നും അഭിനയിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം എന്താണ്? അത് നല്ലൊരു പടമാണ്.
ആ
അത് മാത്രമല്ല ഞാൻ നല്ല ടെക്നിക്കലി മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാനുള്ള അടിപ്പണിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തുള്ള അത് സമയം എന്തായി?
രക്ഷപ്പെടുത്തിയെന്ന് വിചാരിച്ചോ?
സമയം ഇപ്പൊ പന്ത്രണ്ടായെന്ന് തോന്നണല്ലേടാ.
ആ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ? സംവിധായകൻ വിളിക്കുന്നത്.
ഏ
സംവിധായകൻ
ഞാൻ ഞാനുണ്ടെന്ന് പറ, ഞാനുണ്ടെന്ന് പറ.
സ്പീക്കർ സ്പീക്കർ.
നീ ആരാന്ന് പറയണം.
അല്ല, അങ്ങനെ വെറുതെ പറയാലോ.
ആ വേണ്ട, സ്പീക്കർ സ്പീക്കർ എല്ലാരും കേക്കട്ടെ.
അറിയാവുന്ന ആളാണല്ലേ? ഏ പടത്തിന്റെ അഭിപ്രായമായിരിക്കില്ലേ?
അങ്ങനെ വിളിക്കണം.
ഹലോ സാറേ.
ഹലോ,
നമസ്കാരം ഡയറക്ടർ സാറേ.
നമസ്കാരം. നമസ്കാരം.
ഞാൻ ഈ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ വിളിക്കാന്നുള്ള രീതിയിൽ ഇരുന്നത്.
ആ ആ
ആൾക്കാർ വിളിയൊക്കെ തുടങ്ങി സാർ, എങ്ങനെയുണ്ട് സാർ?
അല്ല, നല്ല വിളിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നല്ല വിളി. പ്രത്യേകിച്ചും മനുവിന്റെ ആ ക്യാരക്ടറിനെ പറ്റി നല്ല അഭിപ്രായമാണ് വന്നോണ്ടിരിക്കുന്നത്, നല്ല അഭിപ്രായം.
അയ്യോ സാറേ, എൻ്റെ കഴിവല്ലല്ലോ സാറേ, അതെല്ലാം സാറ് പറഞ്ഞു തന്നു, ഞാൻ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ സാറേ.
അല്ല, ഒരാൾ വന്ന് പറഞ്ഞിട്ട് വിളിച്ചത് പറഞ്ഞത് പൃഥ്വിരാജിന് ശേഷം മലയാള സിനിമയ്ക്കുള്ള ഒരു വാഗ്ദാനമാണ് രമേശ് എന്നാണ് പറഞ്ഞത് കേട്ടോ.
അതോ സാറേ?
പിന്നെ വേറെ നല്ല മറ്റേ സെന്റിമെന്റ് സീൻ കിടുക്കി എന്നാണ് പറഞ്ഞത്.
ആണോ? എല്ലാവരും അവസാനം വരെ ഇരുന്നു അപ്പൊ അല്ലേ?
പിന്നെ നല്ല ലൈഫുണ്ട്, നല്ല നല്ല വേഷങ്ങൾ കൊടുക്കണം, അവന് ഇനിയും ചാൻസ് കൊടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആരും ഇതൊക്കെ വിളിച്ച് പറയുന്നതെന്നാ ഞാൻ ആലോചിക്കണം സാർ.
ഒരു ഇപ്പോഴും കോള് വന്നോണ്ടിരിക്കുക, എൻഗേജ്ഡ് ആണ്.
അതെ, അല്ല ഞാൻ ആലോചിക്കണം സാർ, ഫസ്റ്റ് സിനിമയിൽ ഇങ്ങനെയാണെങ്കിൽ ഇനി വരാൻ പോണ സിനിമയിലൊക്കെ എങ്ങനെ ആയിരിക്കും എൻ്റെ.
പിന്നെ
എന്തായാലും ഹാപ്പിയാണല്ലോ സാറേ?
ഹാപ്പിയാണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്താണ് സാറേ?
നമ്മുടെ ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് നമ്മൾ അടുത്ത വെള്ളിയാഴ്ചത്തേനും മാറ്റിയിരിക്കുകയാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഈ വിളിക്കുന്നവരോടൊന്ന് നീ പറയണം, സിനിമ കണ്ടതിന് ശേഷം മാത്രം വിളിച്ച അഭിപ്രായം പറയാൻ.
ഓക്കെ സാറേ.
ഓ.
പണി പൊളിഞ്ഞടാ. അടുത്ത വെള്ളിയാഴ്ചയാണ് റിലീസ്. ബാക്കിയുള്ളവരോട് ഇനി വിളിക്കല്ലേ പറ, അടുത്ത വെള്ളിയാഴ്ച വിളിക്കാന്ന് പറ. ഞാൻ ആ പ്രൊഡ്യൂസറുടെ വീട്ടിലോട്ട് പോയിട്ട് വരട്ടെ.
എന്ത് കാര്യത്തിന്?
അവിടെ രണ്ട് സെറ്റ് ചെണ്ടമേളവും ഒരു മാലപ്പടക്കവും പറഞ്ഞിട്ടുണ്ട്. അവന്മാര് തിരി കൊളുത്തുന്നതിന് മുമ്പേ ഞാനൊന്ന് അണയ്ക്കട്ട്.